ഹരേ രാമ ഹരേ കൃഷ്ണ. ഭഗവാൻ മഹാവിഷ്ണു വൈകുണ്ഠം വിട്ട് ഭൂമിയിൽ ശ്രീരാമനായി ജനിക്കേണ്ടി വന്ന സാഹചര്യം. ഒരിക്കൽ നാരദനും പർവതമുനിയും അംബരീഷ മഹാരാജാവിന്റെ കൊട്ടാരത്തിലെത്തി. അംബരീഷ രാജാവും മകൾ ശ്രീമതിയും ചേർന്ന് അവരെ സ്വീകരിച്ചു. അതിസുന്ദരിയാണ് ശ്രീമതി. ശ്രീമതിയെ കണ്ടപ്പോൾ മുനിമാർക്ക് രണ്ടു പേർക്കും ഒരുപോലെ ആഗ്രഹമായി ആ രാജകുമാരിയെ വിവാഹം കഴിക്കണം. പക്ഷേ അവർ തങ്ങളുടെ ആഗ്രഹം പരസ്പരം പറഞ്ഞില്ല. അവസരം കിട്ടിയപ്പോൾ നാരദർ രാജാവിനോട് പറഞ്ഞു, രാജാവേ, അങ്ങയുടെ മകളെ എനിക്ക് വിവാഹം ചെയ്തു തരുമോ? ആലോചിക്കട്ടെ എന്ന് രാജാവ് പറഞ്ഞു. ഇതിനിടയിൽ പർവതമുനിയും രാജാവിനോട് സ്വകാര്യമായി പറഞ്ഞു, അങ്ങയുടെ മകളെ എനിക്ക് വിവാഹം ചെയ്തു തരുമോ? രാജാവ് ധർമ്മസങ്കടത്തിലായി. ഒരു മകളല്ലേയുള്ളൂ, എങ്ങനെ രണ്ടു പേർക്കും വിവാഹം ചെയ്തു കൊടുക്കും? രാജാവ് പറഞ്ഞു, നിങ്ങൾക്ക് രണ്ടു പേർക്കും എന്റെ മകളെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹം. അതുകൊണ്ട് ഞാനൊരു സ്വയംവര വേദി ഒരുക്കാം. ശ്രീമതി ഇഷ്ടമുള്ള ഒരാൾക്ക് മാലയിടട്ടെ. മുനിമാർ രണ്ടുപേരും സമ്മതിച്ചു. അങ്ങനെ സ്വയംവരത്തിനുള്ള ദിവസവും നിശ്ചയിച്ചു. നാരദർ നേരെ പോയത് വൈകുണ്ഠത്തിലേക്കായിരുന്നു. ഭഗവാനെ കണ്ട് തന്റെ ആഗ്രഹം അറിയിച്ചു. ഞാൻ എന്തു ചെയ്യണം നാരദരെ? ഭഗവാൻ ചോദിച്ചു. ഞാനൊരു സൂത്രം പറയാം, അത് ചെയ്തു തന്നാൽ മതി, നാരദർ പറഞ്ഞു. എന്തു സൂത്രം? ഭഗവാൻ ചോദിച്ചു. ശ്രീമതി തങ്ങളെ കാണാൻ വരുമ്പോൾ പർവതമുനിയുടെ മുഖം കുരങ്ങന്റേത് പോലെയാകണം. അപ്പോൾ അവൾ എന്നെ വിവാഹം കഴിക്കും, നാരദർ പറഞ്ഞു. ശരി, അങ്ങനെ ചെയ്യാം, മഹാവിഷ്ണു സമ്മതിച്ചു. നാരദർ പോയി. കുറച്ചു കഴിഞ്ഞ് പർവതമുനിയും എത്തി. അദ്ദേഹം തന്റെ ആഗ്രഹം ഭഗവാനോട് പറഞ്ഞു. ശ്രീമതി ഞങ്ങളെ കാണാൻ വരുമ്പോൾ നാരദരുടെ മുഖം കുരങ്ങന്റേത് പോലെയാകണം. ശരി, അങ്ങനെ തന്നെ ചെയ്യാം, മഹാവിഷ്ണു അതും സമ്മതിച്ചു. പിറ്റേ ദിവസം രണ്ടുപേരും അംബരീഷിന്റെ കൊട്ടാരത്തിലെത്തി. മഹാരാജാവ് ഇരുവരെയും സ്വീകരിച്ചു മാമുനിമാരെ സിംഹാസനത്തിലിരുത്തി. എന്നിട്ട് ശ്രീമതിയെ വിളിച്ചു വരുത്തി പറഞ്ഞു, മകളെ, ഇവരിൽ ഒരാളെ നിനക്ക് വിവാഹം കഴിക്കാം. ശ്രീമതി ഇരുവരെയും മാറി മാറി നോക്കി. ഈ രണ്ടു കുരങ്ങന്മാരെയും എനിക്ക് വേണ്ട, ശ്രീമതി പറഞ്ഞു. അച്ഛാ, ഞാൻ ഇവിടെ രണ്ടു വാനരന്മാരെയാണ് കാണുന്നത്, രാജകുമാരി പരിഭ്രമത്തോടെ പറഞ്ഞു. രാജാവിന് ആശ്ചര്യമായി. കുരങ്ങന്മാരോ? പർവ്വതനും നാരദരും ഉറക്കെ ചോദിച്ചുപോയി. മാത്രമല്ല, മറ്റൊരാളെ കൂടി ഞാൻ കാണുന്നു. സുന്ദരനും സുമുഖനും സ്വർണ്ണ നിറമുള്ളവനും. എന്തൊരു ചാരുത! മഹാവിഷ്ണുവിനെ മാത്രമേ ഇത്രയും സൗന്ദര്യം കാണൂ, ശ്രീമതി ആവേശത്തോടെ പറഞ്ഞു. പക്ഷേ അവർക്കാർക്കും ആ ദിവ്യപുരുഷനെ കാണാനും പറ്റിയില്ല.
അവൾ ഓടിച്ചെന്ന് ആ ദിവ്യപുരുഷന്റെ കഴുത്തിൽ മാലയിട്ടു. അതോടെ രാജകുമാരിയെയും കാണാതായി. പർവ്വതമുനിയും നാരദർക്കും ദേഷ്യവും സങ്കടവും വന്നു. അവർ രണ്ടുപേരും കോപത്തോടെ വൈകുണ്ഠത്തിലെത്തി. വരൂ വരൂ, പുഞ്ചിരിയോടെ ഭഗവാൻ സ്വീകരിച്ചു. അങ്ങ് ഞങ്ങളെ വഞ്ചിച്ചു. ഇരുവരും കോപം നിയന്ത്രിക്കാനാവാതെ ഉറക്കെ പറഞ്ഞു. ഞാൻ ആരെയും വഞ്ചിച്ചിട്ടില്ല. നിങ്ങൾ രണ്ടുപേരും എന്നോട് ആവശ്യപ്പെട്ടത് എന്താണ്? കുരങ്ങിന്റെ മുഖമാക്കണം എന്ന്. ഞാനത് ചെയ്തു. മറ്റൊരാളെ അപമാനിക്കാൻ ശ്രമിച്ചാൽ താൻ സ്വയം അപമാനിക്കപ്പെടും എന്ന് നിങ്ങൾക്കറിയില്ലേ? ഭഗവാൻ ചോദിച്ചു. ശരി, പിന്നെ അങ്ങ് എന്തിന് വേഷം കെട്ടി വന്നു ശ്രീമതിയെ തട്ടിക്കൊണ്ടുപോയി? അവർ ചോദിച്ചു. ഞാനെന്ത് ചെയ്യാനാ മുനിമാരെ? ചെറുപ്പം മുതലേ ശ്രീമതിയുടെ പ്രാർത്ഥന എന്നോടുകൂടി കഴിയണമെന്നാണ്. അവളുടെ ആഗ്രഹം ഞാൻ സാധിച്ചു കൊടുക്കണ്ടേ? മഹാവിഷ്ണു ചോദിച്ചു. മുനിമാർക്ക് വല്ലാത്ത ദേഷ്യവും വന്നു. അവർ പറഞ്ഞു, അങ്ങ് ഞങ്ങളെ പറ്റിച്ചുവല്ലോ. അതിനാൽ അങ്ങ് ദശരഥന്റെ പുത്രനായി രാമനെന്ന പേരിൽ ഭൂമിയിൽ ജനിക്കും. ശ്രീമതി ജനകന്റെ മകളായി വളരും. അങ്ങ് അവളെ വിവാഹം കഴിക്കും. ഒരിക്കൽ ഒരു രാക്ഷസൻ ശ്രീമതിയെ അപഹരിച്ചു കൊണ്ടുപോകും. അങ്ങ് ഇപ്പോൾ ചെയ്തതുപോലെ തന്നെ. അന്നേരം ഞങ്ങൾ അനുഭവിച്ച ദുഃഖം അങ്ങും അനുഭവിക്കും. ശാപം കേട്ടപ്പോൾ പുഞ്ചിരിയോടെ ഭഗവാൻ അരുളി, ശരി, നിങ്ങളുടെ ശാപം അനുഗ്രഹമായി ഞാൻ എടുക്കുന്നു. എല്ലാം അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. അങ്ങനെയാണ് മഹാവിഷ്ണു ദശരഥന്റെ മകനായി ശ്രീരാമൻ എന്ന പേരിൽ ഭൂമിയിൽ ജനിക്കാൻ ഇടയായത്. കഥ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ.